എളുപ്പത്തിലൊരു fruit salad തയ്യാറാക്കിയാലോ? ഒരു പാനിൽ 1/2 ലിറ്റർ പാല് തിളപ്പിക്കാനായി വെക്കാം. പിന്നെ ഒരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ പാലിലോ വെള്ളത്തിലോ ചേർത്തിളക്കി മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മുടെ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കൂടുതൽ ചേർക്കാം. ഇനി അതിലേക്ക് കസ്റ്റേർഡ് പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിലാണ് ഇളക്കേണ്ടത്. അപ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത്രയും കട്ടിയായാൽ മതി. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് തണിയാനായിട്ട് മാറ്റി വെക്കാം.
അതിനുശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണിത്.
അപ്പോഴത്തേക്കും നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ്, അതും ഫ്രിഡ്ജിൽ വെച്ചതാണ്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ fruit salad വീട്ടിൽ തയ്യാറാക്കുന്നത് എളുപ്പമാണ്. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കസ്കസ് പിന്നെ നട്ട്സും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നമുക്ക് ചേർക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ fruit salad തയ്യാറായി. ഇനി ഇതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഇതുപോലെ കഴിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഐസ്ക്രീമും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ സൂപ്പറായി.